ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് നടത്തിയ സമരം പിൻവലിച്ച നൂറ്റിയെട്ട് ആംബുലൻസ് ജീവനക്കാർ. മെയ് മാസത്തെ ശമ്പളം ലഭിച്ചതോടെയാണ് സി ഐ ടി യു സമരം പിൻവലിച്ചത്. ജനം ഇമ്പാക്ട് വിവരങ്ങളുമായി എസ് ശാലിനി ശാലിനിയുണ്ട്. ശാലിനി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? നമ്മൾ വാർത്ത നൽകിയതിനെ തുടർന്നാണല്ലോ ഇപ്പോൾ മെയ് മാസത്തെ ശമ്പളം നൽകാൻ തീരുമാനമായത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ജനം ടിവിയുടെ വാർത്തയെ തുടർന്നാണ് ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. കേരള സർക്കാരിന്റെ പദ്ധതിയായ കനിവ് നൂറ്റിയെട്ട് ആംബുലൻസിന്റെ സർവീസ് ആയിരുന്നു പതിനൊന്നാം തീയതി മുതൽ സമരത്തിലേക്ക് നീങ്ങിയത്. മെയ് മാസത്തെ ശമ്പളം നൽകാത്ത പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു അത്യാവശ്യ സർവീസുകൾ ഒഴിച്ച്, അതായത് ആശുപത്രിയിൽ നിന്ന് ആശുപത്രിയിലേക്ക് അടക്കമുള്ള സർവീസുകൾ മുടക്കിക്കൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് അവർ നീങ്ങിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് E M R I green health കമ്പനിയാണ് നിലവിൽ ഇവർക്ക് ടെൻഡർ എടുത്ത് ശമ്പളം നൽകിക്കൊണ്ടിരിക്കുന്നത്. മുൻപും ഇത്തരത്തിൽ ശമ്പളം നൽകുന്നത് മുടങ്ങിയ സാഹചര്യമുണ്ട്. ചെക്കുകളടക്കം ബൗൺസ് ആകുന്ന പശ്ചാത്തലം ജീവനക്കാർക്കുണ്ട്. പശ്ചാത്തലത്തിൽ ചർച്ചകൾ നടത്തിയിരുന്നു. ചർച്ചയിലാണ് ഏഴാം തീയതിക്ക് മുൻപ് തന്നെ ശമ്പളം നൽകാമെന്നൊരു തീരുമാനത്തിലേക്കും ധാരണയിലേക്കും E M R I green health company എത്തിയത്. പക്ഷേ ഈ മാസം പതിമൂന്നാം തീയതിയായിട്ടും ശമ്പളം നൽകാത്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് ഇവർ നീങ്ങുകയും ചെയ്തിട്ടുള്ളത്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ജനം ടി വി അടക്കം വാർത്ത നൽകി ഇതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ ശമ്പളം ക്രെഡിറ്റ് ആവുകയും ഒപ്പം സി ഐ ടി യു അടക്കമുള്ള സംഘടനകൾ, ഭരണപക്ഷ അനുകൂല സംഘടനകൾ അടക്കം പ്രഖ്യാപിച്ച സമരം പിൻവലിച്ച് സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്ക് നൂറ്റിയെട്ട് ആംബുലൻസ് ജീവനക്കാർ എത്തിയിട്ടുമുള്ളത്. നാളെ മുതൽ തന്നെ ഒരു രീതിയിലും തടസ്സമില്ലാത്ത രീതിയിൽ സർവീസുകളും ഒപ്പം തന്നെ ഈ രോഗികളുടെ ആശുപത്രിയിൽ നിന്നുള്ള ആശുപത്രി മാറ്റവും മറ്റ് സർവീസുകളും തങ്ങൾ എടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ സി ഐ ടി യു അടക്കമുള്ള സംഘടനകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ദൃശ്യ.
ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്. ജനം ടി വി വാർത്തയെ തുടർന്നാണ് ശമ്പളം മുടങ്ങിയ നൂറ്റിയെട്ട് ആംബുലൻസ് ജീവനക്കാർക്ക് മെയ് മാസത്തെ ശമ്പളം ലഭിച്ചത്. അതിനെ തുടർന്നാണ് സി ഐ ടി ഉൾപ്പെടെയുള്ള സംഘടനകൾ സമരം പിൻവലിച്ചത്. നാളെ മുതൽ പൂർവാധികം ശക്തിയോടെ തന്നെ ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കുകയും ചെയ്യും.